ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എരിവുള്ള ചട്ടിപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാനിത് ചിക്കൻ വെച്ചിട്ടാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ഡോ തയ്യാറാക്കാം. 1.25 കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ഒഴിച്ച് കുഴച്ചെടുക്കാം. അപ്പോൾ മൈദ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 കിലോൻ്റെ ചട്ടിപ്പത്തിരിയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് 9 തൊലിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് ഓരോന്നും ചെറിയ ഉരുളകളാക്കി ഓരോ പൂരിയുടെ വലുപ്പത്തിലൊന്ന് പരത്തിയെടുക്കാം. പൊടിയിട്ട് ഇതുപോലെ പൂരിയുടെ വലുപ്പത്തിൽ പരത്തിയെടുക്കാം. അല്ലെങ്കിൽ ഓരോന്നും വലുതാക്കി തന്നെ പരത്തിയെടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ പരത്തിയെടുക്കുകയും ചെയ്യാം. പക്ഷേ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാനും കഴിയും. പിന്നെ നല്ല നേർമയായിട്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. വളരെ നൈസായിട്ട് നമുക്കത് പരത്തി ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ മുഴുവനും ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഓരോന്നിൻ്റെയും മുകളിലായിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ 3 എണ്ണം വീതമാണ് ഞാനിവിടെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ 2 എണ്ണോ 3 എണ്ണോ ഒന്നിച്ച് വെച്ച് പരത്തിയെടുക്കാം. അല്ലെങ്കിൽ 5 എണ്ണോ 6 എണ്ണം വീതം വെച്ച് പരത്തിയെടുക്കുകയും ചെയ്യാം. ഇനി നമുക്കിത് വലുതായിട്ട് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ഏത് പാനിലാണോ ചട്ടിപ്പത്തിരി സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് അത് വലുപ്പത്തിന് കണക്കായിട്ട് നമുക്കിതുപോലെ പരത്തിയെടുക്കാം. അപ്പോൾ ഇത് 3 ഇതുപോലെ ഞാൻ വലുതായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടിട്ടെടുക്കാം. അപ്പോൾ പാൻ വെച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് പരത്തി വെച്ചത് ഇട്ട് കൊടുക്കാം. ശേഷം തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വീണ്ടും തിരിച്ച് മറിച്ചിട്ട് ഇതൊന്ന് വാട്ടിയിട്ടെടുക്കാം. കാരണം ഇത് കൂടുതൽ ചപ്പാത്തി ചുടുന്ന പോലെ കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. അപ്പോൾ അതാ ഇത് മുഴുവനും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും ഓരോ ലെയറായിട്ട് ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചുട്ടെടുക്കുമ്പോൾ വളരെ നൈസായിട്ട് നമുക്കിത് എടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇത് വളരെ നൈസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അടുത്തതായി ഇതിനൊരു ഫില്ലിംഗ് തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 മീഡിയം സൈസുള്ള സവാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 1.5 ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടിയും ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇത് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഓയിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 400 ഗ്രാം ചിക്കൻ ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം മിക്സി ഗ്രൈൻഡറിലിട്ട് പൊടിക്കുന്നതിലും നല്ലത് ഇതുപോലെ പീസാക്കിയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഫ്രൈ ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ടൊരു ബാറ്റർ തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 5 മുട്ട ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 3/4 കപ്പ് പാലും കൂടി ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഈ എഗ്ഗിൻ്റെ മിക്സ് നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചട്ടിപ്പത്തിരി തയ്യാറാക്കാനുള്ള പാനിലേക്ക് കുറച്ച് ഓയിലോ ഗീയോ ഇട്ട് കൊടുക്കാം. ഇത് എല്ലാ ഭാഗത്തേക്കും നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചട്ടിപ്പത്തിരി സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നേരത്തെ പരത്തി വെച്ചിട്ടുള്ള അല്ല ചുട്ടെടുത്തിട്ടുള്ള ഒരു തൊലി ഇതിലേക്ക് വെച്ചെടുക്കുക. അത് നമ്മൾ എഗ്ഗിൻ്റെ ബാറ്ററിൽ മുക്കുന്നില്ല. ഇത് ഒരു തൊലി ഇത് ഡയറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. കാരണം എഗ്ഗിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റത്തെ ലെയർ എഗ്ഗിൽ മുക്കാതെയാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ അടുത്തത് ഇതുപോലെ ഒന്ന് എഗ്ഗിൽ മുക്കിയ ശേഷം വെച്ച് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഈ ചിക്കൻ്റെ മസാല ഇട്ട് കൊടുക്കുക. വീണ്ടും ഒരു തൊലി എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. വീണ്ടും ഒരു തൊലിയും കൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ ഞാൻ രണ്ടെണ്ണം വീതമാണ് വെച്ച് കൊടുക്കുന്നത്. ശേഷമാണ് ഇതിൻ്റെ മുകളിലേക്ക് മസാല ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ രണ്ടെണ്ണം വീതം വെച്ച് ഇത് തീരുന്നത് വരെ നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഗീ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇങ്ങനെ ഇത് മുഴുവനും ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ തൊലി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ മസാല ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ രണ്ടെണ്ണം വീതമാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കുറച്ച് ഓയിലിന്ന് ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഗീ മെൽറ്റ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. അവസാനമായിട്ട് ഈ ബാക്കി വരുന്ന ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശേഷം എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ഈ എഗ്ഗിൻ്റെ ബാറ്റർ എല്ലാ ഭാഗത്തും ഒരേ ലെവലാകുന്ന വിധത്തിൽ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് ലെവലാക്കിയിട്ട് കൊടുക്കാം. അവസാനമായിട്ട് ഇതിൻ്റെ മുകളിൽ അണ്ടിപ്പരിപ്പും കിസ്മിസും ഫ്രൈ ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ശേഷം ഇതുപോലെ ഗീ ഇതിൻ്റെ മുകളിൽ കൂടിയും സൈഡിൽ കൂടിയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കസ്കസ് ഇട്ട് കൊടുക്കാം. അപ്പം വൈറ്റ് കസ്കസാണ്, ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം ചട്ടിപ്പത്തിരി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് 40-45 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആദ്യം 1-2 മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളച്ച ശേഷം ചൂടായി വന്ന നല്ലപോലെ ചൂടായ ശേഷം നമുക്ക് തീ ഒന്ന് വളരെ ചെറുതായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ 45 മിനിറ്റ് ശേഷം വെച്ചതിന് ശേഷം ഞാനിത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നല്ലതുപോലെ ചട്ടിപ്പത്തിരി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഫ്രൈ പാനിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത ശേഷം ഒന്ന് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകൾ ഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ കണ്ടില്ല, അടിഭാഗമൊന്നും കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗവും ഫ്രൈ പാനിലിട്ട് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിത് ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം ഇതാ വീണ്ടും ഇത് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നല്ലതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ ചട്ടിപ്പത്തിരി ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ചട്ടിപ്പത്തിരി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.